സ്വന്തം ഉമ്മയെ കഴുത്തറുത്തു കൊന്ന മകന്റെ മുഖത്തെ ഭാവങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടത്. കോഴിക്കോട് താമരശ്ശേരിയിൽ സ്വന്തം മാതാവിനെ അവരുടെ ഒരേ ഒരു മകനായ, ഒരേ ഒരു സന്തതിയായ ആഷിഖ് എന്നവൾ, 25 വയസ്സ് മാത്രം പ്രായമുള്ള തന്റെ മകൻ കൊടുവാൾ കൊണ്ട് കഴുത്തറുത്ത് കൊന്നു. എത്ര എത്ര ദയനീയമായുള്ളൊരു വാർത്തയാണല്ലേ. കാരണം എന്താണെന്നറിയണ്ടേ? അവനെ ജന്മം കൊടുത്തു എന്നുള്ള ഒരേ ഒരു തെറ്റിന് ആ ഒരു പാവം മാതാവിനോട് അവൻ ചെയ്ത ക്രൂരതയാണ് കഴുത്തറുത്ത് കൊല്ലുക എന്നുള്ളത്. അവനതിന് പ്രേരിപ്പിച്ചതിന്റെ കാരണം ലഹരി എന്ന വൻ വിപത്താണ്. നമ്മുടെ സമൂഹത്തിൽ എന്ന് ഈ ലഹരി എന്ന സാധനം വന്നോ അന്ന് തൊട്ട് നശിച്ചു പോവുകയാണ് ഓരോ മക്കളും. ജനിപ്പിച്ച് വളർത്തിയുണ്ടാക്കിയ സ്വന്തം മാതാവിനോട് അവൻക്ക് ഈ ക്രൂരത ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ആ ലഹരി എന്ന് പറയുന്നതിന്റെ ഒരു എഫക്റ്റ് നമ്മളിൽ എത്രത്തോളം ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത്. എന്നിട്ടും ഒരു കൂസലും ഇല്ലാണ്ട്, ലെവലേശം കുറ്റബോധം പോലും ഇല്ലാണ്ട് അവന്റെ മുഖത്ത് വരുന്ന ഭാവങ്ങൾ കണ്ടില്ലേ? പോലീസ് പിടിയിലായി വാഹനത്തിൽ കൊണ്ടുപോകുന്നതിനിടെ മാധ്യമങ്ങൾക്ക് പ്ലേയിങ് കിസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്തതിനൊക്കെ പറയല്ലേ. അത്രക്ക് ആ മകന് തന്റെ മാതാവിനെ കൊന്നതിലൊരു കുറ്റബോധമോ വിഷമോ തനിക്കൊരു കുഴപ്പവുമില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ആ ഉമ്മയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിൽ കാണുന്നത് 20 വെട്ടുണ്ട് കഴുത്തിലും തലയിലുമായിട്ട്. കഴുത്തറ്റു പോവാറായ നിലയിലായിരുന്നു ആ ഉമ്മയുടെ മയ്യത്തുണ്ടായിരുന്നത്. ഒരടിയും കൂടി കിട്ടിയിരുന്നെങ്കിൽ രണ്ട് കഷ്ണമായി പോകുന്ന രീതിയിൽ. ആ ഒരു മകന് എത്രമാത്രം അതിന്റെ മനസ്സ് ഒന്ന് ആലോചിച്ച് നോക്കിക്കല്ലേ, എങ്ങനെയാണ് അതിന് കഴിഞ്ഞത്? അയൽവാസിയുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞിരിക്കുകയാണ്, തേങ്ങ പൊളിക്കാനുണ്ടെന്നും പറഞ്ഞ് കൊടുവാൾ ആവശ്യപ്പെട്ടു. എന്നിട്ട് അതും വെച്ചാണ് തന്റെ ഉമ്മയെ വെട്ടി വെട്ടി വെട്ടിക്കൊന്നത്. ഈ ആഷിഖിനെ പറ്റിയിട്ട് അവരുടെ മാതാവിന്റെ സഹോദരി പറയുന്ന കാര്യങ്ങളുണ്ട്, അതും നമുക്ക് കേട്ടു നോക്കാം.
പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിന്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് 1.5 ലക്ഷം റുപ്യ കൊടുത്ത് JDTയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്. അത്ര.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാതെ ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ. ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ 4 ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓനോട് പറഞ്ഞ്, ഓനെ വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു 100 റുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യ് പറഞ്ഞ് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്.
അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മൾ അങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്ന്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് ഒന്ന് ഓഫ് ആക്കിയാളെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ കാഞ്ഞാമയിലുള്ള ഒരു ചെക്കന് ഓനെവിടെ ലെൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാനോള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈന ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞു. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രം എല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തിട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുതെന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ എന്നോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എനിക്കൊടുങ്ങി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ 4 മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. 2 മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പോഴത്തേന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്.
മനസ്സാക്ഷി എന്നത് ആ മകന് നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം. അല്ലാത്തൊരാൾക്ക് ഇങ്ങനെ സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് കൊല്ലാനായിട്ട് സാധിക്കോ? അതും അർബുദരോഗമുള്ള തൻ്റെ മാതാവ്. ഈ മകന് 1.5 വയസ്സ് പ്രായമുള്ളപ്പോൾ ഉപ്പ ഉപേക്ഷിച്ച് പോയതാണ്. അവിടുന്ന് അങ്ങോട്ട് ഈ ഉമ്മ കഷ്ടപ്പെട്ടിട്ടാണ് ആ മകനെ വളർത്തിയുണ്ടാക്കിയത്. ഒരു കുറവും അറിയിക്കാണ്ട് അവനെ പൊന്നുപോലെയാണ് ഈ 25 വർഷം വരെ നോക്കിയുണ്ടാക്കിയത്. അതിൻ്റെ കൂലിയാണ് ഇപ്പോൾ അവന് കൊടുത്ത ഈ കഴുത്തറുത്തുള്ള മരണം. ഇതിനെല്ലാത്തിനും കാരണം ഒന്നേ ഉള്ളൂ, ലഹരി ഉപയോഗം. ഇങ്ങനെ ലഹരി ഉപയോഗിച്ചുകൊണ്ട് മുന്നേയും ഇതുപോലുള്ള മരണങ്ങൾ നടന്നിട്ടുണ്ട്. സ്വന്തം പേരക്കുട്ടി തൻ്റെ വല്യമ്മാനെയും വല്യപ്പാനെയും ഇതുപോലെ കഴുത്തറുത്തും വെട്ടി വെട്ടി കൊന്നുള്ള കൊലപാതക കഥ നമ്മൾ മുന്നേ കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുപോലുള്ള ഡ്രഗ്സിന് അടിമപ്പെട്ട് സ്വന്തം മകൻ ഉമ്മയെ ലൈംഗികമായി ഉപയോഗിക്കാനായിട്ട് ശ്രമിച്ചതും നമ്മൾ ഈ അടുത്താണ് കേട്ടത്. ഓരോ ദിവസവും ലഹരിയുടെ ഉപയോഗം കൂടി കൂടി വരികയാണ്. ഇനി എത്ര മക്കൾ, ഇനി എത്ര കൊലപാതകങ്ങൾ നമുക്ക് പറയാൻ പറ്റില്ല. ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പക്ഷേ നമ്മുടെ നാടിൻ്റെ പോക്ക് ഇങ്ങനെയാണെങ്കിൽ, ലഹരിയുടെ ഉപയോഗം ഇങ്ങനെ വർദ്ധിക്കുകയാണെങ്കിൽ ഇനിയും കൊലപാതകങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മിഠായി മേടിക്കുന്ന പോലെയാണ് ഇപ്പോൾ നമ്മുടെ മക്കൾക്ക് MDMും കഞ്ചാവും പോലുള്ള ഡ്രഗ്സുകളൊക്കെ.
എങ്ങനെയാണ് ഇവിടെ ധൈര്യത്തോടെ ജീവിക്കുക? പേടിയാണ്. മക്കൾ ഓരോ ദിവസവും പോകുമ്പോഴും എന്തെങ്കിലും ലഹരിക്ക് അടിമപ്പെടുന്നുണ്ടോ, ആരെങ്കിലും അടിമകളാക്കുന്നുണ്ടോ എന്നുള്ള പേടി. ഈ പാവമാതാവ് സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചു കാണുമോ, താൻ വളർത്തിയുണ്ടാക്കിയ, താൻ ചോറ് കൊടുത്ത് ഓമനിച്ച് പൊന്നാരിച്ച് വളർത്തിയ ഈ മകൻ്റെ കൈകൊണ്ട് തന്നെയായിരിക്കും തൻ്റെ മരണവുമെന്ന്.